യാത്ര പോയപ്പോൾ ഒരു കിളിയെ ഞങ്ങൾ കണ്ടു രണ്ടാം നാളുല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു മൂന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റിളിയെ ഞങ്ങൾ കണ്ടു അഞ്ചാം നാളുല്ലാസ യാത്ര പോയപ്പോ അഞ്ച് മഞ്ചാളി നാല് നാരെന്ന മൂന്ന് രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റി മുക്കുറ്റി രണ്ട് ചെണ്ടുമലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു ഏഴാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഏഴ് ഏതക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു എട്ടാം നാളുള്ള ഏഴ് ഏത്തക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് പൊക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാരക്കിളിയേ ഞങ്ങൾ കണ്ടു ഒൻപതാം യാത്ര പോയപ്പോൾ ഒൻപത് എട്ട് പൊട്ടിക്ക ഏഴ് ഏത്തക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ ി രണ്ട് ചെണ്ടുമലി ഒരു കുഞ്ഞാത്തിളിയെ ഞങ്ങൾ കണ്ടു പത്താം നാള യാത്ര പോയപ്പോൾ പത്ത് വത്തക്ക ഒൻപത് ഒതളങ്ങ എട്ട് പൊട്ടിക്ക ഏഴ് ഏത്തക്ക ആറ് താറാവ് അഞ്ച് മഞ്ചാടി നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാത്ത കിളി